ഹലോ ഓ അതെ, പുഷ്പയുടെ ഗോഡൗണാണ്.
ഹലോ, പുഷ്പയുടെ ഗോഡൗണല്ലേ? ആ, നാളെ കുറച്ച് ചന്ദനം വേണമായിരുന്നു.
ആ ചന്ദനോ?
ആ ആ
ഒരു കാര്യം ചെയ്, വെളുപ്പിന് ഒരു നാലര മണിക്ക് ഉറക്കം ഒഴിക്കണം, ഒന്ന് കുളിക്കണം,
മൂന്നരക്ക് എണീറ്റേക്കാം. രണ്ടു തവണ കുളിക്കും, തണുപ്പാന്നേലും.
എന്നിട്ട് ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോടാ, ചന്ദനം കിട്ടും. എന്നിട്ട് നാട്ടു നടപ്പനുസരിച്ച് ആ പോറ്റിക്ക് ഒരു പത്ത് രൂപ അങ്ങ് കൊടുത്തേരാ.
എടാ വേട്ടാവളിയാ, രക്തചന്ദനം ഒരു ലോഡ് വേണമെന്നാ പറഞ്ഞ നാളെ.
ആ ഒരു ലോഡ് ചന്ദനോ?
ആ ഓ ഓ
പുഷ്പണ്ണ, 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 ഒരു കോളുണ്ടണ്ണ.
ഓളോട്ട് എടുത്തിട്ട് ഞാനില്ലെന്ന് പറയടാ.
ഓ എന്റെ പൊന്നെ, ഇങ്ങോട്ട് കേറി വാണ്ണ.
കണ്ണിൽ കർപ്പൂര ദീപമോ ശ്രീവള്ളി വാക്കിൽ കല്യാണി രാഗമോ, കണ്ണിൽ കർപ്പൂര ദീപമോ ശ്രീവള്ളി വാക്കിൽ. എന്റെ ദൈവമേ, റൈറ്റ്സ് ഇല്ലാത്ത സിനിമയൊക്കെ എടുത്ത് സ്പൂ പഠിച്ച് പാടി മനുഷ്യൻ രൂപ്പാട് തല്ലി കേട്ടോ.
അണ്ണാ, ആ
പുഷ്പ പുഷ്പരാജ് താഴത്തില്ലടാ.
അണ്ണാ ഈ ഡയലോഗ് പറഞ്ഞോണ്ട് കൊള്ളാം, ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ച ആട് ജീവിതത്തിലെ പൃഥ്വിരാജ് വന്നിരിക്കണം.
ആ
പിന്നെ ഈ ചെരുപ്പ് ഇങ്ങനെ ഇട്ട് ഒരച്ചൊരച്ചൊരച്ച് ഈ മാസം പതിനാറ് ചെരുപ്പായി കേട്ടോ.
ആ ഏ
ഈ കാര്യത്തിൽ എന്റെ ഭാര്യ സെക്കൻഡാ.
അപ്പൊ നിന്റെ ഭാര്യ ഇങ്ങനെ ഉറച്ചറച്ചാ നടക്കുന്നേ?
അല്ലല്ലല്ല, അവക്ക് ആക്റ്റീവ് ഉണ്ട്, അവളിങ്ങനെ ഒരച്ചൊരച്ചാ ഓട്ടിക്കുന്നേ.
ഏ പുഷ്പരാജ് താഴത്തില്ലടാ.
ഏ എന്നാ ഒരു കോളുണ്ട്, ഒരു ലോഡ് രക്തചന്ദനം കൊടുക്കണം ഒരാൾക്ക്.
എന്തോ കോള നീ അങ്ങ് ഏറ്റോ?
പോയിട്ട് വിചാരിച്ചല്ലോ.
എന്നാ പൂക്കച്ചോളം ഇരിക്കുന്നു ഇവിടെ? നീ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടോ ഇവിടെ?
അപ്പൊ ഈ കാണുന്നതൊക്കെ,
എടാ അത് മുന്നൂറ്റമ്പത് രൂപ.
അപ്പൊ അത് വാങ്ങുന്നവന് ഭയങ്കര ലാഭമല്ലേ അണ്ണാ?
എടാ ഇറക്കാൻ മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഫ്ലെക്സ് അടിച്ച് വെച്ചേക്ക് വന്ന്. പഴയ പ്രൗഢി കാത്ത് സൂക്ഷിക്കണ്ടേ എനിക്ക്?
ഓ ദൈവം,
ആണ്ടടാ ഉടനെ ഓർഡറും തെറ്റി. എടാ അല്ലെങ്കിൽ തന്നെ ഇവിടെ ചന്ദനം വെട്ടാൻ ആരാലും ഉണ്ടോ? ഞാൻ ഈ ചരിഞ്ഞ തോളും കൊണ്ട് കിണ കിണുക്ക കിണുക്ക കിണുക്കാന്ന് പറഞ്ഞ് എനിക്ക് പറ്റുമോ മരത്തെ കയറാൻ? നിന്നോട് പറഞ്ഞാ നീ വെട്ടുമോ? എന്തിന് ഇന്നലെ ഇത്ര വെള്ളം ചൂടാക്കാൻ ഇത്ര ഉണക്കച്ചുള്ളി ഓടിച്ചോണ്ട് താടാന്ന് പറഞ്ഞപ്പോ നീ എന്തുവാ പറഞ്ഞേ?
ഈ പാൻറ്റൂര് കത്തിക്കാൻ
വെള്ളത്തിൽ മുക്കിയാ നനയാത്ത എന്റെ പാന്റ് കത്തിക്കാൻ പറയും നീ ഇല്ലോടാ.
അല്ല അണ്ണാ, അടിക്കല്ല
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഇത് നടത്തി ഞാൻ മുട്ടിഞ്ഞ് വയ്യ.
അണ്ണാ, ഇങ്ങനെ നടന്ന് കരയല്ലേ അണ്ണാ.
എന്നാ ഇങ്ങനെ കിടന്ന് പറയാ
ആ നന്നായിരിക്കുന്നു. അണ്ണനെ കൊണ്ട് ഈ മോഷണം ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, പറ്റത്തില്ലെന്ന്.
പറ്റത്തില്ലയോ? എടാ പറ്റത്തില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം.
ആ പറ.
ഞാൻ എന്തായാലും ഈ ചന്ദനത്തിന്റെ പരിപാടി നടത്തുന്ന ആളാണല്ലോ.
അതെ,
ഒരു കാട്ടിൽ കുറച്ച് രക്തചന്ദനം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഞാനത് വെട്ടാൻ തീരുമാനിച്ചു.
ഓക്കെ.
അപ്പൊ പത്ത് മണിയാവുമ്പം നീ എന്നെ സ്പോട്ടിൽ എത്തിക്കണം.
ഹോട്ടലിൽ കൊണ്ടുവയ്ക്കാൻ നിങ്ങളെന്താ തത്തക്കുഞ്ഞോ?
അടിപൊളിടാ, കിടുക്ക സാധനം. ഈ തത്ത കൗണ്ടറിന് വേണ്ടി നീ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നില്ലയോ? എടാ ആ ചന്ദന മരത്തിന്റെ സ്പോട്ടിൽ എന്നെ കൊണ്ടുപോകണമെന്ന് രാവിലെ പത്ത് മണിക്ക് ആ തീരുമാനിച്ചു.
അണ്ണൻ ചന്ദനം വെട്ടാങ്ങ് തീരുമാനിച്ചു. ഓക്കെ, അപ്പോ ബെസ്റ്റ് ഓഫ് ലക്ക്.
ബസ് സ്റ്റോപ്പിൽ വിട്ടാ പോരാ, എന്നെ ആ ചന്ദനമരത്തിന്റെ സ്പോട്ടിൽ കൊണ്ടുവരണം.
ആട്ടി എന്റെ തത്തേരെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഏ.
പോലീസ് വരണം എന്നാണ് തോന്നുന്നത്.
പോലീസോ?
ഓ,
എടാ, പുഷ്പയുടെ ഗോഡൌണിൽ കയറാൻ ധൈര്യമുള്ള പോലീസ് ആരാന്ന് എനിക്കൊന്ന് കാണണം. നീ ഇവിടെ ഇപ്പൊ വരാം. കണ്ണിൽ കർപ്പൂര ദീപമോ.
നൈസായിട്ടങ്ങ് വലിയുള്ള പരിപാടിയല്ലേ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വരാൻ.
ഏ, അങ്ങോട്ട് വന്ന പിന്നെയും ചെരുപ്പ് ചെയ്യുമെന്ന്.
പിന്നെ പുതിയ ചെരുപ്പല്ലേ തേങ്ങാഞ്ഞി തീരാറായി, ഇങ്ങോട്ട് വരുവാ.
എടാ ഇറക്കാം, മൂത്രം ഒഴിച്ചിട്ട് വരാമെന്ന്.
പിന്നെ എന്നെ ഒറ്റയ്ക്കാക്കാൻ ഞാൻ എറിഞ്ഞാലേട്. ഇവിടെ വന്നേ, ഇങ്ങ് വാ, ഇവിടെ വാ. അങ്ങനെ
എന്തുവാടാ ഇറക്ക?
എന്താ സാറേ വന്നിട്ടൊന്നും മിണ്ടാ നിൽക്കണേ
ഇത് എന്റെ മ്യൂസിക് അല്ല, എന്റെ മ്യൂസിക് വേറെ മ്യൂസിക്കാണ്.
അല്ലേ? ആ,
വേറെ ഒരുത്തന്റെ മ്യൂസിക് കയറി ഒരു ചമ്മല്.
ഓ അങ്ങനെയാണ്.
ഓ അങ്ങനെ നിൽക്കും
സാറിന് മ്യൂസിക് എങ്കിലും ഉണ്ടായിരുന്നു, എനിക്ക് അതുപോലും ഇല്ലായിരുന്നു.
തന്നെ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ആ,
എത്ര രൂപയ്ക്കാണെ കൊടുക്കും ഈ കാനായ കുഞ്ഞിരാമന്റെ പ്രതിമ?
എന്തോന്ന്? അയ്യോ, ഇത് കുഞ്ഞിരാമന്റെ പ്രതിമയല്ല, അയ്യോ ഇതാണ് എന്റെ പുഷ്പണ്ണ.
പിന്നെ ഓ
പുഷ്പണ്ണ.
കേശവാ, ചെക്ക് ചെയ്യടാ.
ആ,
പോക്കരുത്ത പോലെ ഒരു ഹാൻസ് മാത്രമേ ഉള്ളൂ.
അതൊക്കെ പറ, ചുണ്ടും കൊണ്ട് ഇപ്പൊ വരും പുഷ്പണ്ണ.
ആര്? പിന്നെ
അണ്ണാ ചെക്ക് ചെയ്തു, ഓൾ ക്ലിയർ.
ഓള് ക്ലിയർ ആണെങ്കിൽ ഞമ്മളും ക്ലിയർ.
ആണ്ട്രാ ഒറ്റയടിക്കുതോ മലപ്പുറത്ത് പോയി നിൽക്കുന്നു. രക്ഷപ്പെടാനുള്ള പരിപാടിയാണെങ്കിൽ ഞാൻ എന്റെ സ്വഭാവം മാറുക. മര്യാദയ്ക്ക് പുഷ്പ അണ്ണാറ്റുന്നില്ലേ?
ഈ പുഷ്പയുടെ ഗോഡൌണിൽ കയറാൻ മാത്രം യൂണിഫോം ഇട്ട ഒരാളും ഇവിടെ ഉണ്ടായിട്ടില്ല.
അയ്യോ, ഇതാണ് പുഷ്പയുടെ സൗണ്ട്. അയ്യോ, ഇതല്ല പുഷ്പയുടെ സൗണ്ട്.
എടാ, ഇത് ടെലികാസ്റ്റ് സമയത്ത് ജിസ് ജോയ് വന്ന് ഡബ് ചെയ്യും. നിനക്ക് വീട്ടിൽ ഇരുന്ന് കണ്ടു സൂഹിക്കാം കേട്ടോ.
ആ,
ആരടാ നീ ചോദിച്ചല്ലേ മറുപടി പറടാ.
ബൻവർ സിംഗ് ശിഖാവത്ത്.
എന്റെ ദൈവമേ, കുഞ്ഞുനാളി ടി വി കണ്ടിട്ടേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് നേരിട്ട് കാണുമെന്ന് വിചാരിച്ചില്ലേ കേട്ടോ.
എന്തോന്ന് അത്?
ഡെൻവർ the last dinosaur.
പഴയ കാർട്ടൂണ്.
പിന്നെ ആ ആ
ഞാൻ ബൻവർ സിംഗ് ശിഖാവത്ത് എസ് പി. ഇന്നലെ ചാർജ് എടുത്തു.
എന്താണ്
ഇന്നലെ ചാർജ് എടുത്തു.
ആട്ട കിടക്കുന്നു? ചുമ്മാതല്ല എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് എന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആന്ന്.
ആ ആ
ചാർജർ തപ്പിട്ട് കണ്ടില്ല, ഇവൻ എടുത്തതാണ് ചാർജ്.
ആഹാ,
ഹലോ, ചാർജ് എടുത്തെന്നല്ല പറഞ്ഞത്, ചാർജ് എടുത്തു എന്ന്.
ഏ പിന്നെ ചാർജ് എടുത്തു.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എവനിട്ടൊരെണ്ണം കൊടുക്കണം.
ആ ഇതെന്താ പൊടി പറപ്പിക്കുന്നേ?
തെലുങ്ക് സിനിമയാണ്, എഡിറ്റ് ചെയ്യുമ്പോ നോക്കിക്കോ ഉമ്മനെ ഇരിക്കും.
തേങ്ങ കൊല.
മിസ്റ്റർ എസ് പി, പുഷ്പയുടെ ഗോഡൌണിൽ വന്ന് പുഷ്പയുടെ ആളെ തല്ലിയ നിന്നെ ഇനി ജീവനോടെ വിടണോ എന്ന് പുഷ്പ തീരുമാനിക്കും.
യെസ്.
പുഷ്പ തീരുമാനിക്കും. കേശവ,
കര കുളം കര കുളം കുളം കര കുളം.
എന്താ കാണിക്കുക?
ഈ കുളങ്കര കളിക്കാനല്ലേ നിങ്ങൾ?
വിസിലടിച്ച് നിർത്താൻ.
എടാ, അത് എന്റെ വേണ്ടടാ. അത് കേട്ടിട്ടോ രസ്പി നിന്ന് തുള്ളുന്ന തുള്ളക്കം കണ്ടോ? ഇത് വീട്ടിൽ നിന്ന് വരുവാന്നോ?
എന്താ
ചെറുക്കൻ ബബിൾക്കം തിന്നിട്ട് ഒട്ടിച്ചു വെച്ചേക്കുന്നു.
ബബിൾക്കൊന്നും ഞാൻ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞപ്പോ മറ്റേ പോലീസുകാരെ കൊണ്ട് ബ്രേക്ക് വഴി ഇടിച്ച.
ആണോ?
മിസ്റ്റർ പുഷ്പ,
എന്തുവാ എസ് പി?
നിങ്ങൾ ഇതൊക്കെ നിർത്തണം.
അതൊന്നും അങ്ങനെ നിർത്താൻ പറ്റത്തില്ല. ഇതിന് കുറച്ച് കമ്മിറ്റ്മെന്റ് ഉണ്ട് ഞങ്ങൾക്ക്. ആ ഞങ്ങൾ കുറെ പേർക്ക് ഈ സാമാനമൊക്കെ കൊടുക്കുന്നത് അവർക്കുമായിട്ട് ഡീലിംഗ് ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ നിർത്താൻ പറ്റത്തില്ല ഇത്.
മിസ്റ്റർ പുഷ്പ, ആ പുറത്ത് നിൽക്കുന്നവനെ കണ്ടോ?
ഏ ആ
രാവിലെ പൊക്കിയതാ. ഇരിഞ്ചയം മധു, ചെല്ലാങ്കോട് സുനി, ഇവരെയൊക്കെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്.
ആ ഉം കേശവാ,
പാപ്പനംകോട് സിന്ധു, പാറശാല തങ്കം, കിളിമാനൂർ ഇന്ദു, എവരെല്ലാം ആശാൻ ഒതുക്കിയിട്ടുകൊണ്ട് ചെലവിനും കൊടുക്കും.
എന്തോടാ പറയുന്ന? എന്റെ ഭാര്യ കേട്ട് കഴിഞ്ഞ ആകെ ചുമ്മാ പറഞ്ഞ അങ്ങനെ സംഭവമൊന്നുമില്ല.
മിസ്റ്റർ പുഷ്പ, നിങ്ങളുടെ ചരക്ക് എന്റെ കസ്റ്റഡിയിലുണ്ട്.
എന്തുവാ മിസ്റ്റർ എസ് പി, ഈ പുഷ്പയെ പിടിക്കാനൊന്നും അങ്ങനെ പറ്റത്തില്ല. പുഷ്പയ്ക്ക് സിൻഡിക്കേറ്റിന്റെ ബലമുണ്ട്.
മിസ്റ്റർ പുഷ്പ, നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്കൊന്നിച്ച് നീങ്ങാം.
ആ ഇല്ലെങ്കിൽ
അതല്ലെങ്കിൽ എന്റെ കടുത്ത ശിക്ഷകൾ നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും.
നിന്റെ
നിന്റെ ഏത് ശിക്ഷാ രീതിയും അണ്ണൻ താങ്ങും, കിടുക്കാച്ചടി താങ്ങും.
ഉറപ്പാണോ?
പിന്നെന്ത്?
എന്നാ പിടിച്ചോ.
അയ്യോ റിഫ്ലക്ടർ, അയ്യോ റിഫ്ലക്ട് ചെയ്യുന്നു. ഒരിക്കലും ഇത് ചെയ്യരുത്.
എടാ എന്റെ അണ്ണനെ
നിർത്ത് എസ് പി, പ്ലീസ്.
ഇത് ചെയ്യോ?
നീ എന്നോട് പറഞ്ഞു കൊടുത്താ നീ അനുഭവിക്കണം,
നീ ചന്ദനം മോട്ടിക്കോ?
കണ്ണ് കണ്ണ്
അനുഭവിക്കണം, അനുഭവിക്കണം.
ചന്ദനം മോട്ടിക്കോ ചന്ദനം?
അനുഭവിക്കണം.
ഏ പിള്ളേർ പറഞ്ഞു തന്നെ
ആ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ആരോടും ചെയ്യരുത്.
മോട്ടിക്കോ നീ?
നിർത്ത് നിർത്ത്, പ്ലീസ് പ്ലീസ്, ഇങ്ങനെ ചെയ്യരുത്. എന്നെ തകർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ പോണ്.
ഇവിടെ ഇവിടെ എടാ കണ്ണും പോയി.
അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ ഇരിക്കുന്നു, ഇരിക്കുന്നു.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഇവിടെ ചന്ദനം പരിപാടി ഒന്നുമില്ല, നിങ്ങൾക്കൊന്ന് പോകാൻ പോടുന്നു.
എങ്ങനെ പോവും? നിന്നെ ജീവനോടെ പിടിച്ചു കൊടുത്താൽ നാൽപ്പത് ലക്ഷം, നിന്നെ കൊന്നിട്ടാണ് ഇരുപത് ലക്ഷം. അതും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവും.
ആ എങ്ങനെ കൊണ്ടുപോകും? ഇവിടെ തൊണ്ടിയൊന്നുമില്ല, പിന്നെ നിങ്ങളൊക്കെ പിടിക്കാനൊന്നും പറ്റത്തില്ല എന്നെ.
ഏ
ആര് പറഞ്ഞു തൊണ്ടിയില്ലാന്ന്?
പറ്റത്തില്ല.
ഇവിടെ രക്തം ഉണ്ട് സാറേ.
എവിടെ ഇരിക്കുന്നത്?
ഞാൻ അയ്യോ നാൽപ്പത് ലക്ഷം കിട്ടിയാ ഞാൻ ഒറ്റു
എടാ കേശവ, നീ ആവശ്യമില്ലാതെ പറ. ഇവിടെ രക്തചന്ദനമൊന്നും
സാറേ. ഇവിടെ രക്തം ഉണ്ട് സാറേ, നാൽപ്പത് ലക്ഷം ഞാൻ
നീ അത് സാധനം കൊണ്ടുപോയി ഇന്ന് നാൽപ്പത് ലക്ഷം രൂപ.
എവിടെ?
ഇവിടെ ഇരിക്കുന്നതാ ഇരിക്കുന്നു, ഞാൻ കാണിച്ചു തരാന്നേ. ഇതാക്കിരിക്കുന്നു.
അയ്യോ, ഇത് രക്തചന്ദനമൊന്നുമല്ല, ഇത് സാധാ ചന്ദനം. പോടാ ഇത്.
ഇത് രക്തം എന്തിനാ സാറേ?
ഇത് രക്തം
ഇല്ല, ഇത് സാധാ ചന്ദനമാണ്.
ഇത് രക്തം.
ചുമ്മാ ആവശ്യമില്ല എന്റെ നാൽപ്പത് ലക്ഷങ്ങളെ.
എടാ നീ പൈസ കിട്ടുമെന്ന് പറയുമ്പോ എന്നെ ഒത്തുകൂടാ നീ.
ഞാൻ
അയ്യോ, ആ അടിക്കരുത്, എടാ അടിക്കരുത്, എടാ അടിക്കരുത്.
ഞാൻ കൊല്ലുവാടാ ഞാൻ.
ഈ ചെറുക്കന്റെ കാര്യം. എടാ അടിക്കരുത്. അയ്യോ അയ്യോ
തോക്കം വെച്ചോണ്ട് നോയിക്കൊണ്ട് ഞാൻ ഇങ്ങനെ തെളിയിക്കാൻ നോക്കട്ടെ.
അയ്യോ അയ്യോ.
ആ
ആണോ?
എസ് പി എന്നെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തു.
ഓ അതെന്തിന്?
ഇവിടെ രക്തചന്ദനം ഇല്ലെന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പൊ ഇവിടെ രക്തചന്ദനമുണ്ട്.
എവിടെ?
ഇതെന്റെ രക്തം, ഇത് ചന്ദനം. പുഷ്പ താഴ്ന്നു പോയടാ.